There lies
Hello friends, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് TVSന്റെ ഏറ്റവും പുതിയ Ntorq 150 ആയിട്ടാണ്. ഇതിന്റെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും Dream Catcher DC media പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
the lion in the dark, full from all that he's eaten. Heart.
അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ ഓവറോൾ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. ഇതിൽ സ്മാർട്ട് കണക്ട്, അതായത് സാധാരണ നമ്മൾ TVS കണ്ട് വരുന്ന സ്മാർട്ട് കണക്റ്റിന്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഐഗോ അസിസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെക്നോളജി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ എഞ്ചിന് പറയുകയാണെങ്കിലും O3C എന്നുള്ളൊരു ടെക്നോളജി വരുന്ന എഞ്ചിന്റെ, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിന്റെ മുൻഭാഗത്തുള്ള ലുക്കും കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് പറഞ്ഞു പോകാം. നമ്മൾ സാധാരണ ഈ കൺസെപ്റ്റിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. സാധാരണ ഇതേപോലെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഇറങ്ങുമ്പോഴത്തേക്ക് പല മാറ്റങ്ങളും വരും. പക്ഷെ നമുക്ക് ഈ ഒരു ഇത് നോക്കുവാണെങ്കിൽ ശരിക്കും ഒരു കൺസെപ്റ്റ് മോഡൽ പോലെയാണ് എനിക്കിത് കാണുമ്പോൾ ഒരു ഫീൽ ചെയ്യുന്നത്. പിന്നെ ഒരു പ്രീമിയം ആയിട്ടുള്ള കളറും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇനി മുൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ സാധാരണ കാണുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ അല്ല, ഡിഫറെന്റ് ആയിട്ടാണ് വന്നത്. ഇവിടെ വൈസറും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഈ ഒരു ഹാൻഡിൽ ഒരു ബൈക്കിന്റെ ഇതായ രീതിയിൽ കൊടുത്തിട്ടുണ്ട്, ഫ്രീ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ താഴത്തേക്കാണ് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ അടിപൊളിയായിട്ടുള്ള ലെൻസാണ് കൊടുത്തിരിക്കുന്നത്. നാല് ലെൻസ് വരുന്നുണ്ട്. അതിൽ രണ്ട് ഡിമ്മും രണ്ട് ബ്രൈറ്റുമാണ് വരുന്നത്. ഡിം ഇതും ബ്രൈറ്റ് ഇതുമാണ് വരുന്നത്. പിന്നെ ഒരു പിയാനോ ബ്ലാക്കിന്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻടോർക്കിന്റെ ബാഡ്ജിങ് കാണാൻ പറ്റും. പിന്നെ ഇതാ ഇവിടെ സാധാരണ നമ്മൾ TVS കാണുന്ന ഒരു ബാഡ്ജ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെയാണ് DRL വന്നിട്ടുള്ളത്. DRന്റെ ഉള്ളിൽ തന്നെ ഇൻഡിക്കേറ്റർ, ഈ ഒരു പോർഷനിൽ ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും നല്ല അടിപൊളിയായിട്ട് തന്നെ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ അതായത് നമ്മളൊരു ഫിന്ന് കൊടുത്തിട്ടുണ്ട്. സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫിന്നും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടാണ്. നമ്മൾ RR 310-ലൊക്കെയാണ് ഇത് കണ്ടിട്ടുള്ളത്. പിന്നെ കളർ കോമ്പിനേഷൻ നോക്കുവാണെങ്കിൽ ഒരു യെല്ലോ, ഒരു ബ്രൈറ്റ് യെല്ലോ അല്ല, ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു യെല്ലോ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ ഒരു കളർ ബ്ലൂവിന്റെ ഒരു ഷെയ്ഡ് അതും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ താഴേക്ക് നോക്കുവാണെങ്കിൽ ഒരു പിയാനോ ബ്ലാക്കിലാണ് മഡ്ഗാർഡിന്റെ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. പിന്നെ റിംസ് നോക്കുവാണെങ്കിൽ ബോഡി കളേഴ്സിൽ റിംസ് കൊടുത്തിട്ടുണ്ട്. 12 ഇഞ്ചാണ് റിം വന്നിരിക്കുന്നത്. ടയർ സൈസ് വരുവാണെങ്കിൽ 180 80 12 ടയർ സൈസ് വന്നിട്ടുള്ളത്. പിന്നെ മുൻഭാഗത്ത് നോക്കുവാണെങ്കിൽ ഡിസ്ക് കൊടുത്തിട്ടുണ്ട്. 220 mm ഡിസ്കാണ് മുൻഭാഗത്ത് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലെ സസ്പെൻഷൻ നോക്കുവാണെങ്കിൽ ടെലസ്കോപ്പിക് ആയിട്ടുള്ള ഹൈഡ്രോളിക് ഡാമ്പിംഗ് ഉള്ള സസ്പെൻഷൻ ആണ് മുൻഭാഗത്ത് വന്നിട്ടുള്ളത്. ഇനി നേരെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ലിവറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വിസിബിലിറ്റി ഉള്ള രീതിയിലുള്ള മിറർ കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞു പോകാം. അപ്പോൾ മുൻഭാഗത്തുള്ള ഓവറോൾ ലുക്ക് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നല്ലൊരു കൺസെപ്റ്റ് ഉള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ABS വരുന്നുണ്ട്. സിംഗിൾ ചാനൽ ABS ഉള്ളൊരു വണ്ടിയാണിത്. അപ്പോൾ നേരെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്കിത് ഈ ഫിന്നിന്റെ വല്ല ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ 150യുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മേലേക്ക് നോക്കുവാണെങ്കിൽ TVS ഐഗോ അസിസ്റ്റ് എന്നുള്ള ഒരു ബാഡ്ജിങ് കാണാൻ പറ്റും. ഈ ഒരു വണ്ടിയിൽ TVS ഐഗോ അസിസ്റ്റ് എന്ന് പറഞ്ഞ ടെക്നോളജി വരുന്നുണ്ട്. ഇതിൽ സ്റ്റാർട്ടർ മോട്ടോർ, അതായത് ഇതിനെ ഈ ഒരു ടെക്നോളജി പറയുകയാണെങ്കിൽ ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ മോട്ടോർ പ്ലസും ഒരു ഹൈ പവർ ആയിട്ടുള്ള ഒരു ബാറ്ററിയും വെച്ചിട്ടുള്ള ഒരു ടെക്നോളജിയാണിത്. അതിൽ തന്നെ നമുക്ക് ഭയങ്കര ക്വയറ്റ് ആയിട്ടുള്ള സൈലന്റ് ആയിട്ടുള്ള സ്റ്റാർട്ടിങ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ്, അതായത് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് സ്റ്റോപ്പിന്റെ ഫംഗ്ഷനും ഇതിൽ തന്നെ വരുന്നുണ്ട്. കൂടാതെ ഇതിന്റെ ഈ ഒരു മോട്ടോർ സ്റ്റാർട്ട് ആയതിനു ശേഷം റിവേഴ്സ് ആയിട്ട് വർക്ക് ചെയ്തിട്ട് ഈ വണ്ടിയിലേക്ക് ഒരു 1 Nm torque push ചെയ്യും. അതെന്തിനാന്ന് വെച്ചാൽ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ആക്സിലേഷൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നോളജിയാണ് ഈ ഒരു ഐഗോ അസിസ്റ്റ് ഇതിൽ പോകുന്നത്. അതായത് വണ്ടിയുടെ ആക്സിലേഷൻ ഭയങ്കര സ്മൂത്ത് ആണ്, ഭയങ്കര പവർഫുൾ ആണ് ഈ ഒരു ഐഗോ അസിസ്റ്റിന്റെ ടെക്നോളജി വരുന്നതുകൊണ്ട്. അപ്പൊ നേരെ താഴേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് 150ccയുടെ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നത്. ഈ വണ്ടിയുടെ എഞ്ചിൻ പറയുകയാണെങ്കിൽ 149cc 3 valve single cylinder air cooled എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിന് തന്നെ ഒരു ടെക്നോളജി വരുന്നുണ്ട്. O3C എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ് ഈ ഒരു എഞ്ചിനിലേക്ക് വരുന്നത്. അത് TVSന്റെ തന്നെ ഒരു പാറ്റന്റഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. കംപ്ലീറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഓയിൽ കൂൾഡ് കമ്പഷൻ ചേമ്പർ എന്നാണ് അതിന്റെ ഒരു ഫുൾ ഫോം വരുന്നത്. അതിന്റെ ടെക്നോളജി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയറും അതുപോലെ തന്നെ ഈ ഒരു ഓയിലും മിക്സ് ചെയ്തിട്ട് ഇതിന്റെ എഞ്ചിനെ തണുപ്പിക്കുന്ന ഒരു ടെക്നോളജിയാണ്. ഏകദേശം 10 ഡിഗ്രിയോളം ഇതിന്റെ എഞ്ചിനെ തണുപ്പിക്കും. അതുമൂലം ഈ വണ്ടിയുടെ റിലയബിലിറ്റി അതുപോലെ തന്നെ ഈ ഒരു റവ്, ഹൈ എൻഡ് റവും നല്ല രീതിയിൽ പെർഫോമൻസ് ബേസ് ആയിട്ട് കൂട്ടാൻ വേണ്ടി ഈ ഒരു ടെക്നോളജി വഴി TVSന് സാധിച്ചിട്ടുണ്ട്. പാറ്റന്റഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണത്. അപ്പോൾ ഇതിന്റെ പവറിനെ പറ്റി പറയുകയാണെങ്കിൽ 13.2 BHP ആണ് 7000 RPM ഈ ഒരു വണ്ടി കിട്ടുന്നത്. അതുപോലെ തന്നെ ടോർക്ക് പറയുകയാണെങ്കിൽ 14.2 Nm of ടോർക്കും 5500 RPM കിട്ടുന്ന രീതിയിലാണ് ഇതിന്റെ എഞ്ചിന്റെ ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നേരെ പിൻഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇത് ഇവിടെ TVSന്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, TVS റേസിംഗിന്റെ ബാഡ്ജിങ്. പിന്നെ ഇവിടെ ഒരു ഫിനിഷിംഗ് ഒക്കെ കാണാൻ പറ്റും. ഗ്രൗണ്ട് ക്ലിയറൻസ് വരുവാണെങ്കിൽ 155 mm ആണ് ഇതിന്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗ്യാസ് കുറ്റി കൊണ്ടുപോകാനുള്ള ഒരു വണ്ടിയല്ല ഇത്, അത്യാവശ്യം സ്പോർട്ടി ആയിട്ട് ഉള്ള ഒരു വണ്ടിയാണ്. ഗ്യാസ് കുറ്റി വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും, കാരണം ഈ ഒരു ഫിന്നൊക്കെ വരുന്നതോട് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. സാധാരണ എല്ലാവരും ഗ്യാസ് കുറ്റിന്റെ കാര്യം പറയുന്നതുകൊണ്ടാണ് ആ കാര്യം പറഞ്ഞത്. ഇനി നേരെ പിൻഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇത് ഇവിടെ നമുക്ക് ഇത് കാണാൻ പറ്റും, ഫുട്ട് റെസ്റ്റ്, പിന്നിലിരിക്കുന്ന ആളുടെ ഫുട്ട് റെസ്റ്റ് കാണാൻ പറ്റും, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇവിടെയും നമുക്ക് മുന്നിൽ കണ്ട ആ ബ്ലൂ ഇത് ഒരു ഷെയ്ഡ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ പിയാനോ ബ്ലാക്ക് ഇവിടെ കാണാൻ പറ്റും, മാറ്റ് ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ Ntorq എന്നുള്ള ഒരു 3D badging ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈലൻസർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും സ്പോട്ടി ഫീൽ ചെയ്യാൻ വേണ്ടി ഒരു റെഡ് ഫിനിഷിങ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ സീറ്റ് നോക്കുവാണെങ്കിൽ വൈഡായിട്ട് നല്ല സീറ്റാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ കുഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലാണ് സീറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരെ പിൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഇതിന്റെ ടെയിൽ ലാമ്പ് നോക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് ഒരു LED tail lamp വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനാണ്, ഐക്കോണിക് ആയിട്ടുള്ള ഡിസൈനാണ്. മുൻഭാഗത്ത് നമ്മുടെ ഹെഡ് ലാമ്പും LED ആണ്, ഫുള്ളി LED ആയിട്ട് ടെയിൽ ലാമ്പും വന്നിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ നോക്കുവാണെങ്കിലും LED ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ TVSന്റെ ബാഡ്ജിങ് കാണാൻ പറ്റും, ഇവിടെ റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്പർ പ്ലേറ്റ് വരുന്നത്, നമ്പർ പ്ലേറ്റ് ലൈറ്റ് ഇവിടെ കാണാൻ പറ്റും. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അടിപൊളിയായിട്ടൊരു മഡ്ഗാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഗ്രാബ് റെയിൽ നോക്കുവാണെങ്കിൽ അപ്പാച്ചിയുടേതായ രീതിയിലുള്ള ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഗ്രാബ് റെയിൽ വന്നിട്ടുണ്ട്. പിന്നെ പിൻഭാഗത്തെ ടയർ സൈസ് 110 80 12 ആണ് പിൻഭാഗത്തെ ടയർ സൈസ് വരുന്നത്. പിൻഭാഗത്തെ അലോയ് നോക്കുവാണെങ്കിലും മുൻഭാഗത്തെ അലോയ് നോക്കുവാണെങ്കിലും ഈ ഒരു വണ്ടിയുടെ ബോഡി കളറിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിൻഭാഗത്ത് നോക്കുവാണെങ്കിൽ ഡ്രം ബ്രേക്ക് ആണ് വന്നിരിക്കുന്നത്. ABSന്റെ സെൻസർ നമുക്ക് ഇവിടെ കാണാം. ഈ ഒരു വണ്ടിയിൽ ABS വരുന്നുണ്ട്. പിന്നെ കോയിൽ സ്പ്രിംഗ് ആയിട്ടുള്ള ഡാമ്പിംഗ് ഉള്ള, അതായത് ഹൈഡ്രോളിക് ഡാമ്പിംഗ് ഉള്ള കോയിൽ സ്പ്രിംഗ് ആണ് പിൻഭാഗത്ത് സസ്പെൻഷൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് വണ്ടിക്ക് ഫ്യൂൽ ഇഞ്ചക്ഷൻ ടെക്നോളജിയാണ്. അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ പറയുകയാണെങ്കിൽ CVT transmission ആണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. ബെൽറ്റ് ഡ്രൈവ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. എല്ലാം പറഞ്ഞു നമ്മൾ. ഇനി നമ്മൾ ഇതിന്റെ ഹൈറ്റ് കാണിച്ചു തരാം. ഹൈറ്റ് നോക്കുവാണെങ്കിൽ ഈ രീതിയിലാണ് എനിക്ക് പ്ലാന്റർ ഫുട്ട് വരുന്നത്. മുന്നോട്ടിരിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കാല് വെക്കുമ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. പിന്നെ ബാക്കോട്ട് കയറിയിരിക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റും. പക്ഷെ എന്നാലും പില്യൺ കുഴപ്പമില്ല, എന്നാലും പില്യൺ സീറ്റ് സ്പേസ് ഉണ്ട്. ഈ രീതിയിലാണ് ഇതിന്റെ ഇത് വരുന്നത്. സാഡിൽ ഹൈറ്റ് വരുന്നത് 770 mm ആണ് സാഡിൽ ഹൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 155 mm ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ നമ്മളൊരു സീറ്റിങ്ങിന്റെ ഒരു എർഗണോമിക്സ് വരുന്നത്. ഇനി ബാക്കി നമുക്ക് ഹാൻഡിലിന്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നേരെ ഹാൻഡിലേക്ക് പോവുകയാണെങ്കിൽ ബൈക്കിൻ്റെതായ രീതിയിലുള്ള ഹാൻഡിലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. കാണുന്ന നല്ല ഒരു ഫിനിഷിംഗ് ഉണ്ട്. ഇത് നമ്മൾ അപ്പാച്ചിലൊക്കെ കാണുന്ന പാറ്റേണും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇതാ ഇതിന്റെ സെൽഫ് സ്റ്റാർട്ടിന്റെ ബട്ടൺ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. കിൽ സ്വിച്ചും പ്ലസ് സെൽഫ് സ്റ്റാർട്ട് ബട്ടണും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ലിവർ അഡ്ജസ്റ്റബിൾ ആണ്. അതായത് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓരോ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലിവറാണ്. അത് സിമ്പിളായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് ഇതിന്റെ ലിവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്ക്രീൻ പറയുകയാണെങ്കിൽ 5 ഇഞ്ച് ആയിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള TFT plus LCD display ആണ് ഇതിന്റെ ഒരു സ്ക്രീൻ വന്നിരിക്കുന്നത്. അത് ഞാൻ വഴി ഓൺ ആക്കി കാണിച്ചു തരാം. നേരെ മറുവശത്തും കൂടി കണ്ടിട്ട് നമുക്ക് പോകാം. ഇവിടെ നോക്കുവാണെങ്കിൽ ഇത് ഹസാർഡ് ബട്ടണിന്റെ ഇത് കാണാൻ പറ്റും നമുക്ക്. പിന്നെ ഡിം, ബ്രൈറ്റ്, പാസ് ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീറ്റർ ക്ലസ്റ്ററിന്റെ അഡ്ജസ്റ്റ്മെന്റ് ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെയായിട്ട് ഇൻഡിക്കേറ്ററിന്റെ ബട്ടണും ഹോണിന്റെ ബട്ടണും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുവാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലിവറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിത് ഇവിടെ ഹാൻഡ് ബ്രേക്കിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടാണ് ഹാൻഡ് ബ്രേക്കിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഇതായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് റിലീസ് ആകുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഹാൻഡിലിന്റെ കാര്യങ്ങൾ. ഇനി നമുക്ക് നേരെ ഡിസ്പ്ലേയിലേക്ക് പോവുകയാണെങ്കിൽ ഇത് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഓൺ ചെയ്ത് വരുമ്പോൾ ഇതുപോലെ TVSന്റെ ബാഡ്ജിങ് വരും, TVS racing എന്നുള്ള ഇത് കാണും. പിന്നെ ഈ രീതിയിലാണ് ഇതിന്റെ ഒന്ന് സെറ്റായി വരുന്നത്. നമുക്ക് നോക്കുവാണെങ്കിൽ ഇവിടെയാണ് ടോക്കോമീറ്റർ, അത് RPM set ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. സ്പീഡോമീറ്റർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് ഇൻഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഷിഫ്റ്റ് ഇതാണ്, അത് RPM high ആകുമ്പോൾ ഉള്ള ഒരു ഇൻഡിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ trip, average speed, driving distance, riding time അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇനി നമുക്കിതിൽ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, അതായത് ഈ ഒരു ബസ്സിലുള്ള ബട്ടൺ വെച്ച് നമുക്ക് ഇതിന്റെ മെനുവിലേക്ക് കയറി കഴിഞ്ഞാൽ റൈഡിംഗ് മോഡ് കാണാൻ പറ്റും. ഇതിൽ തന്നെ നമുക്ക് രണ്ട് റൈഡിംഗ് മോഡ് കിട്ടുന്നുണ്ട്, റേസ് മോഡും അതുപോലെ തന്നെ സ്ട്രീറ്റ് മോഡും കിട്ടുന്നുണ്ട്. സ്ട്രീറ്റ് മോഡിലാണെങ്കിൽ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ്, അതായത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള start stop function enable, automatic enable, അതിന് വേറെ സെപ്പറേറ്റ് ബട്ടൺസും കാര്യങ്ങളൊന്നും അല്ല കൊടുത്തിട്ടുള്ളത്, എനേബിൾ ആവും. അതുപോലെ തന്നെ റേസ് ആണെങ്കിൽ ABS intervention കുറച്ച് കുറയും, ആ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരെ താഴേക്ക് നോക്കുവാണെങ്കിൽ trip A, trip B set ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ വെഹിക്കിൾ കൺട്രോൾ, ഇത് ഈ വണ്ടിക്ക് ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. അത് നമുക്ക് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം ഓൺ ചെയ്യാൻ വേണമെങ്കിൽ. പിന്നെ കണക്ടിവിറ്റി പറയുകയാണെങ്കിൽ ബ്ലൂടൂത്ത് വെച്ച് നമുക്ക് ഈ ഒരു TVSന്റെ ആപ്പ് വഴി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ നാവിഗേഷൻ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കോള്, SMS-ന് അലേർട്ട് കിട്ടും. അതുപോലെ തന്നെ ആന്റി തെഫ്റ്റ് ഡിവൈസ് എന്നുള്ള ഒരു ഓപ്ഷനും നമുക്ക് ഇതിൽ കിട്ടും. പിന്നെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഇതിൽ തന്നെ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക് ഓഫ് ആകുന്നുള്ള ഓപ്ഷൻ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നോക്കുവാണെങ്കിൽ ഡിസ്റ്റൻസ് ടു എംപ്റ്റി എന്നുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. ആവറേജ് മൈലേജ് നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഇതിൽ കിട്ടും. പിന്നെ ഇവിടെ തന്നെ നോക്കുവാണെങ്കിൽ ഇത് ഇവിടെയാണ് വണ്ടിയുടെ ഹീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ എഞ്ചിൻ ഹീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. പിന്നെ ഫ്യൂവലിന്റെ ഗേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈമും ഇവിടെ വന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മീറ്ററിൽ നല്ല രീതിയിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ലൈറ്റ് ഇൻഡിക്കേഷൻസ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ABSന്റെ ഇത് കാണും. ഈ ഒരു വണ്ടിയിൽ ABS വരുന്നുണ്ട്, അതിന്റെ ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. ഇത് എഞ്ചിൻ വാണിംഗ്, അത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോകും. എഞ്ചിന്റെ വാണിംഗ് അത് ജസ്റ്റ് ഓൺ ചെയ്യുമ്പോൾ വരുന്നതാണ്. പിന്നെ ഇത് ട്രാക്ഷൻ കൺട്രോളിന്റെ, ആ ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്താൽ നമുക്കൊന്ന് ഓഫ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഓണാണ്, ഓഫ് ചെയ്ത്. ഇപ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്റ്റില്ലായി നിൽക്കും. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ആ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയാണുള്ളത്. ഇനി ഒന്നും കൂടി ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കാണിച്ചു തരാം. അതായത് ഇവിടെ തന്നെ നമുക്ക് ഇൻഡിക്കേറ്ററിനെ കാണാൻ പറ്റും. ഇത് ഹൈ ബീമിൻ്റെ കാണാൻ പറ്റും. സൈഡ് സ്റ്റാൻഡിൻ്റെ ഒക്കെ ഇവിടെ കാണാൻ പറ്റും. നമുക്ക് സൈഡ് സ്റ്റാൻഡ് ഇട്ട് നോക്കാം. സൈഡ് സ്റ്റാൻഡ് ഇടുമ്പോൾ ഇത് ഈ രീതിയിൽ വരും. പിന്നെ ഹൈ ബീമിൻ്റെ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഇത് സ്റ്റാർട്ട് അല്ലാത്തതുകൊണ്ടാണ് കാണാത്തത്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. സൈഡ് സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. സൈഡ് സ്റ്റാൻഡ് ഡൗൺ. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ പാസ് ഇട്ട് കഴിഞ്ഞാൽ, പാസ് അല്ല, ബ്രൈറ്റ് ആയി കഴിഞ്ഞാൽ ഇതിൽ കാണും. പിന്നെ ഇത് കണ്ടോ, ഐഗോ, നേരത്തെ പറഞ്ഞ ഐഗോ അസിസ്റ്റിന്റെ ഒരു ബാഡ്ജ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അത് ആക്സിലേഷൻ സ്മൂത്ത് ആക്കാൻ പറ്റാണ്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നേരെ താഴേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് കാണാൻ പറ്റും. 2 ലിറ്ററോളം സ്റ്റോറേജ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് ഇവിടെ അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് ആണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ TVSന്റെ ഒരു ബാഡ്ജിങ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു കീ നേരെ ഈ ഒരു ഡയറക്ഷനിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ സീറ്റ് ഓപ്പൺ ആയി വരും. 22 ലിറ്ററോളം സ്പേസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഒരു ഹെൽമെറ്റ് ഒക്കെ സ്റ്റോർ ചെയ്യാം. ഇവിടെ ഒരു USBന്റെ ചാർജിങ്ങിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ OBDന്റെ കണക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ വണ്ടി സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇതിലാണ് വരുന്നത്. OBDന്റെ കണക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. അതിനൊരു കവറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് ഈ ഒരു എഞ്ചിൻ ചേസ് നമ്പർ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഓവറോൾ സീറ്റിന്റെ കാര്യമുള്ളത്. പിന്നെ സീറ്റിന്റെ മേലെ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ട്രാൻസ്ഫോമറിന്റെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതിന് നേരെ ഒന്ന് പുഷ് ചെയ്തിട്ടും നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഇതിന്റെ ടാങ്കിന്റെ ഓപ്പൺ ആവും. ഇതിന്റെ ഫ്യൂൽ ടാങ്ക് വരുന്നത് 5.8 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് വരുന്നത്. 40 കിലോമീറ്റർ പെർ ലിറ്ററാണ് ഇതിന്റെ ഒരു മൈലേജ് കമ്പനി പറയുന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഓവറോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറയാൻ വിട്ടുപോയിട്ടുള്ളത് മിററാണ്. മിററിൽ വിസിബിലിറ്റി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വിസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഷേപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ TVSന്റെ ആ സ്ട്രെങ്ത് ഈ ഒരു ലിവറിൽ, അതായത് മിററിന്റെ ഹാൻഡിൽ ലിവറിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നേരെ നമ്മൾ മെയിൻ ആയിട്ട് ഇതിന്റെ എഞ്ചിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ കേൾപ്പിച്ചു തരാം. അതിന് മുമ്പേ ഇതിന്റെ സെൽഫ് സ്റ്റാർട്ട് ഭയങ്കര ഇതായിട്ടുള്ളതാണ്. അത് ക്വയറ്റ്, നല്ല സൈലന്റ് ആയിട്ടുള്ളൊരു സെൽഫാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുമ്പോൾ ഇത് നോക്കിക്കോ, സിംഗിൾ ജസ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള പ്രസ് ചെയ്ത് കൊടുക്കണ്ടു, വണ്ടി സ്റ്റാർട്ടായി. ഇതിന്റെ സൗണ്ട് കേട്ടോ, ആക്സിലേറ്റർ കൊടുക്കാണ്ടുള്ള ഐഡിയൽ ആയിട്ടുള്ള സൗണ്ടാണിത്. അപ്പോൾ നമ്മൾ ഇതിന്റെ ഓവറോൾ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് നമ്മൾ ഇതിൽ TVS include ആക്കിയിട്ടുണ്ട്. അതിൽ ABS, അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോൾ വരെ ഈ വണ്ടിയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് റൈഡിംഗ് മോഡ് വരുന്നുണ്ട്, ഫ്രണ്ട് ഡിസ്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ABSന്റെ ഇന്റർവെൻഷൻ, അതായത് ABSന്റെ സപ്പോർട്ട് നല്ല രീതിയിലാണ്. പിന്നെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് വരുന്നുണ്ട്, എക്സ്ട്രാ ബട്ടൺ കൊടുക്കാതെ തന്നെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ്. പിന്നെ TVSന്റെ ഐഗോ അസിസ്റ്റ്, അതുപോലെ തന്നെ ഈ ഒരു എഞ്ചിൻ ടെക്നോളജി, അങ്ങനത്തെ അതായത് എഞ്ചിൻ ടെക്നോളജി, O3C technology, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വണ്ടിയിൽ TVS ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ E20 ഫ്യൂലും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതിന്റെ ഓവറോൾ എല്ലാ രീതിയിലും സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കുവാണെങ്കിൽ, ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുവാണെങ്കിൽ, റൈഡിങ് പോസ്ചർ നോക്കുവാണെങ്കിൽ, റൈഡിങ് കംഫർട്ട് നോക്കുവാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഹാൻഡിൽ നോക്കുവാണെങ്കിൽ ഒരു ബൈക്കിൻ്റെതായ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു TFT plus LCD ഡിസ്പ്ലേയും ഈ വണ്ടിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓവറോൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു പ്രൈസ് വർത്ത് ആയിട്ടുള്ള ഒരു വണ്ടിയാണിത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളുള്ളത്. ഇതിൽ ഒരുപാട് ഫീച്ചർ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏത് ഫീച്ചറാണ് ഇഷ്ടപ്പെട്ടാന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഡിസൈനിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കൽപ്പറ്റയുള്ള പ്രിൻസ് TVS ആണ്. ഈ വണ്ടിയുടെ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ TVSന്റെ ഏത് വണ്ടിയുടെയും ബുക്കിങ്ങിനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അതിലേക്ക് വിളിക്കാം. ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ഡീറ്റെയിൽഡ് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് വിളിച്ചാൽ അവർ റെസ്പോണ്ട് ചെയ്യും. ഏത് വണ്ടി വേണമെങ്കിലും, I cube ആണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏത് TVSന്റെ വണ്ടികളാണെങ്കിലും അവർ സപ്പോർട്ട് ചെയ്യും. പിന്നെ ടെസ്റ്റ് ഡ്രൈവ് ആണെങ്കിലും അവർ സപ്പോർട്ട് ചെയ്ത് തരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം അടിച്ചു പൊട്ടിച്ചേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരെ ബൈ.